രഹബയാമിനെ രാജാവാക്കേണ്ടതിനു ഇസ്രയേലെല്ലാം ഷേഖേമിൽ വന്നിരുന്നതുകൊണ്ട് അവനും ഷേഖേമിൽ ചെന്നു എന്നാശലോമാൻ രാജാവിന്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി മിസ്രേമിൽ പാതിരുന്ന നെബാത്തിന്റെ മകനായ ജൊരോബാം അത് കേട്ടിട്ട് മിസ്രൈമിൽ നിന്നും മടങ്ങി വന്നു അവർ ആളയച്ചു അവനെ വിളിപ്പിച്ചു യൊരബയാമും എല്ലാ ഇസ്രയേലും വന്നു രഹബയാമിനോട് നിന്റെ അപ്പൻ ഭാരമുള്ള നുഖം ഞങ്ങളുടെ മേൽ വെച്ചു ആകെ നിന്റെ അപ്പന്റെ കഠിന വേലയും അവൻ ഞങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന ഭാരമുള്ള നുകവും നീ ഭാരം കുറച്ച് തരണം എന്നാൽ ഞങ്ങൾ നിന്നെ സേവിക്കാം എന്ന് പറഞ്ഞു അവൻ അവരോട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടുവേണ്ടി അടുക്കൽ വരുവീനെന്ന് പറഞ്ഞു അങ്ങനെ ജനം പോയി രഹബേയം രാജാവ് തന്റെ അപ്പനായ സെലോമോൻ ജീവനോട് ഇരിക്കുമ്പോൾ അവന്റെ സാന്നിധ്യയിൽ നിന്നിരുന്ന വൃദ്ധന്മാരോട് ആലോചിച്ചു ഈ ജനത്തോട് ഉത്തരം പറയേണ്ടതിന് നിങ്ങൾ എന്താലോചന പറയുന്നു എന്ന് ചോദിച്ചു അതിനു അവർ അവനോട് നി ജനത്തോട് ദയ കാണിച്ചു അവരെ പ്രസാദിപ്പിച്ചു അവരോട് നല്ല വാക്ക് പറഞ്ഞാൽ അവർ എന്നും നിനക്ക് ദാസന്മാരായിരിക്കും എന്ന് പറഞ്ഞു എന്നാൽ വൃദ്ധന്മാർ തന്നോട് പറഞ്ഞ ആലോചന അവൻ ത്യജിച്ചു തന്നോടുകൂടെ വളർന്നവരായി തന്റെ മുമ്പിൽ നിൽക്കുന്ന യൗവനക്കാരോട് ആലോചിച്ചു നിന്റെ അപ്പൻ ഞങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന മുഖം ഭാരം കുറച്ചു തരെയണം എന്നിങ്ങനെ എന്നോട് സംസാരിച്ചിട്ടുള്ള ഈ ജനത്തോട് നാം ഉത്തരം പറയേണ്ടതിന് നിങ്ങൾ എന്താലോചന പറയുന്നു എന്നും അവരോട് ചോദിച്ചു അവനോടുകൂടെ വളർന്നിരുന്ന യവനക്കാർ അവനോട് നിന്റെ അപ്പൻ ഭാരമുള്ള മുഖം ഞങ്ങളുടെ മേൽ വെച്ചു നീ അത് ഭാരം കുറച്ച് തരണം എന്ന് നിന്നോട് പറഞ്ഞ ജനത്തോട് എന്റെ ചെറുവിരൽ എന്റെ അപ്പന്റെ അരയേക്കാൾ വണ്ണമുള്ളതായിരിക്കും എന്റെ അപ്പൻ നിങ്ങളുടെ മേൽ ഭാരമുള്ള നുഖം വെച്ചിരിക്കെ ഞാൻ നിങ്ങളുടെ മുഖത്തിന് ഭാരം കൂട്ടും എന്റെ അപ്പൻ നിങ്ങളെ ചമ്മട്ടിക്കൊണ്ട് ദണ്ണിപ്പിച്ചു ഞാനോ നിങ്ങളെ കൊണ്ട് ദണ്ഡിപ്പിക്കും എന്നിങ്ങനെ നീ ഉത്തരം പറയണമെന്ന് പറഞ്ഞു മൂന്നാം ദിവസം വീണ്ടും എന്റെ അടുക്കൾ വരുവീനെന്ന് രാജാവ് പറഞ്ഞതുപോലെ യരോബിയാമും സകല ജനവും മൂന്നാം ദിവസം രഹബിയാമിന്റെ അടുക്കൽ വന്നു എന്നാൽ രാജാവ് കഠിനമായിട്ട് ഉത്തരം പറഞ്ഞു രഹബ്യാൻ രാജാവ് വൃദ്ധന്മാരുടെ ആലോചന ത്യേജിച്ചു യൌവനക്കാരുടെ ആലോചന പ്രകാരം അവരോട് എന്റെ അപ്പൻ ഭാരമുള്ള നുകം നിങ്ങളുടെ മേൽ വെച്ചു ഞാനോ അതിനു ഭാരം കൂട്ടും എന്റെ അപ്പൻ നിങ്ങളെ ചമ്മട്ടിക്കൊണ്ട് ദണ്ഡിപ്പിച്ചു ഞാനോ കൊണ്ട് നിങ്ങളെ ദണ്ഡിപ്പിക്കും എന്ന് ഉത്തരം പറഞ്ഞു ഇങ്ങനെ രാജാവ് ജനത്തിന്റെ അപേക്ഷ കേട്ടില്ല യഹോവ ഷീറോനിയനായ അഹിയ മുഖാദിനും നെബാത്തിന്റെ മകനായ യുറോബിയാമിനോട് അരുടെ ചെയ്ത വചനം നിവൃത്തിയാകേണ്ടതിന് ഈ കാര്യം ദൈവഹിതത്താൽ സംഭവിച്ചു രാജാവ് തങ്ങളുടെ അപേക്ഷ കേൾക്കില്ല എന്നല്ല എല്ലാ ഇസ്രയേലും കണ്ടപ്പോൾ ജനം രാജാവിനോട് ജാ വീതിങ്ങൾ ഞങ്ങൾക്ക് എന്തോഹരിയുള്ളൂ ഇഷായയുടെ പുത്രങ്ങൾ ഞങ്ങൾക്ക് അവകാശമില്ലല്ലോ ഇസ്രയേലിൽ ഓരോരുത്തർ താതന്റെ കൂടാരത്തിലേക്ക് പോയിക്കൊള്ളി ദാബീലെ നിന്റെ ഗ്രഹം നോക്കിക്കൊഴുക എന്നുത്തരം പറഞ്ഞു ഇസ്രയേലൊക്കെയും തങ്ങളുടെ കൂടാരങ്ങളിലേക്ക് പോയി നഗരങ്ങളിൽ പാതിരുന്ന ഇസ്രേലിയർക്കോ രഹബയാം രാജാവായി രാജാവായിത്തീർന്നു പിന്നെ രഹബയാൻ രാജാവ് ഊഴിയ വേലയ്ക്ക് മേൽവിചാരകനായ ഹാദോ അയച്ചു എന്ന ഇസ്രേലിയർ അവനെ കല്ലെറിഞ്ഞ് കൊന്നുകളഞ്ഞു രഹബയാം രാജാവ് വേഗത്തിൽ രഥം കയറി ഇരിശലേമിലെ ഓടിക്കോയി ഇങ്ങനെ ഇസ്രേൽ ഇന്നുവരെ ദാവീദ് ഗ്രഹത്തോട് മത്സരിച്ചു നിൽക്കുന്നു